ഇങ്ങനെ ഒരു വികസനമുണ്ടോ എന്ന് അമ്പരക്കുകയാണ് വികസനത്തിന്റെ സ്പീഡ് കണ്ട് തലസ്ഥാനവാസികൾ. പൊളിക്കാത്ത റോഡുകൾ കുറവ്, വേലി കെട്ടി ഗതാഗതം നിയന്ത്രിക്കാത്ത റോഡുകളും അപൂർവമാണ്. എല്ലാം ഒരുമിച്ച് ഇങ്ങനെ പൊളിക്കണോ, ഒരുമിച്ച് പുതുക്കി പണിയണോ? പണിയണമത്ര, ഇല്ലെങ്കിൽ ഫണ്ട് ലാപ്സാകും. ഇത്രയും കാലം എന്തു ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ച മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ധൈര്യപൂർവ്വം മറുപടി നൽകുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്.
അത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്ര വേഗതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയുണ്ട്. പോരായ്മ നഗരസഭയുടെ പോരായ്മയാണെന്ന് ഞാൻ പറയുന്നില്ല.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്.
നഗരത്തിന്റെ പല ഭാഗത്തും യാത്ര തന്നെ അസാധ്യമാക്കിക്കൊണ്ട് വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്, കുഴിച്ചിട്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കുന്നു.
ഈ എല്ലാ പ്രവൃത്തിയും നടക്കാൻ ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴ്ത്തുകൊണ്ട് ഈ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. റോട്ടിൽ തന്നെ നടത്തണം. നടത്തണമെന്ന് മാത്രമല്ല, എല്ലാം ഒരുമിച്ച് നടത്താതെ ചിലത് മാത്രം നടത്തി ചിലത് നടത്താതെ പോയാൽ അപ്പൊ വരുന്ന ചർച്ച എന്താ? ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല? നടന്നു പോലും പോകാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ് പല റോഡുകളും. കരാറുകാരന്റെ അനാസ്ഥ മൂലം ഈ റോഡ് എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന ചോദ്യം അപ്പോൾ വരും. അതുകൊണ്ട് എല്ലാം സമയബന്ധിതമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് മാത്രമല്ല, ഇതിന് നൽകിയ ഫണ്ട് ലാപ്സാകുമില്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ ആ ഫണ്ട് ലാപ്സാകും, അതിന് വിമർശനം വേറെ വരും.
അമൃത് പദ്ധതിയുടെ ഭാഗമായി എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. സിവറേജ് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അമൃത് പദ്ധതി നടപ്പിലാക്കുമ്പോൾ 2, 3, 4 വർഷമായിട്ട് ജനങ്ങളെ തടവിലാക്കുന്നതായിട്ടുള്ള, സഞ്ചരിക്കുന്നതെന്നും തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം വരികയാണ്.
തിരിയേണ്ടവർക്കെല്ലാം തിരിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ ഇതിന്റെ വസ്തുതകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി ചേരുന്നത്. അമൽ, തിരിയേണ്ടവർക്കെല്ലാം തിരിഞ്ഞു കാണുമെന്ന് കൃത്യമായി മറുപടി പറയുകയാണ് മുൻമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ വിമർശനത്തിന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ആർക്കൊക്കെയാണ് പൊള്ളിയത് ഈ കരാറുകാരനെ നീക്കിയതിൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, അതിന്റെ രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് തലസ്ഥാനത്ത്?
സ്മാർട്ട് സിറ്റി, അമൃത് ഈ രണ്ട് പദ്ധതികളുടെ ഭാഗമായി നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തലസ്ഥാന നഗരിയിലെ ഭൂരിഭാഗം വരുന്ന റോഡുകളും പൊളിച്ചിട്ടിരിക്കുന്നത്. ഇത് പൊളിച്ചിട്ടിട്ട് പല റോഡുകളും പൊളിച്ചിട്ടിട്ട് കാലങ്ങളായിരിക്കുന്നു, വർഷങ്ങളായി എന്ന് തന്നെ പറയാൻ പരുവത്തിലുള്ള റോഡുകൾ തലസ്ഥാന നഗരിയിലുണ്ട്. അങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്ന റോഡുകളാണ് ഇത്. റോഡ് പൊളിച്ച വേഗത അത് പിന്നീട് പണിത് സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കാണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പലയിടങ്ങളിലും നമുക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത തരത്തിലാണ് വഴികളുള്ളത്. ഈ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ഇത് പൊളിച്ചിട്ടത്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങളും കരാറുകാരുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായി. അതാണ് ഇതിങ്ങനെ നീണ്ടുപോകാൻ കാരണം. Mathrubhumi News അടക്കമുള്ള മാധ്യമങ്ങൾ നിരന്തരമായി തലസ്ഥാനവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി വാർത്തകൾ നൽകിയിരുന്നു. അവരവരുടെ അനുഭവങ്ങൾ പറഞ്ഞിരുന്നു. പല ആളുകളും വലിയ ബുദ്ധിമുട്ടിയാണ് കഴിഞ്ഞു പോകുന്നത്. യാത്രാ സ്വാതന്ത്ര്യം പലയിടങ്ങളിലും അവർക്ക് തടസ്സപ്പെട്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഈ വിഷയം മേയറുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്തുകയും മേയർ മാതൃഭൂമി ന്യൂസിന്റെ ചർച്ചയിൽ വരികയും ആ ചർച്ചയിൽ മാർച്ച് 31-നകം പണികളെല്ലാം പൂർത്തീകരിച്ച് റോഡുകൾ തുറന്നു കൊടുക്കാനാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനനുസരിച്ചുള്ള വേഗതയിൽ ഇപ്പോൾ പണി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എല്ലായിടങ്ങളിലും ഒരേ സമയം പണി നടക്കുന്നു, അതിവേഗത്തിൽ പണി പുരോഗമിക്കുന്നുണ്ട്. മാർച്ച് 31-നകം പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ നല്ലത്. എന്തായാലും ഈ വിഷയം, ഇത് road പണി ഇങ്ങനെ ഒരു സൈഡിൽ പുരോഗമിക്കുമ്പോഴും ഈ പറയുന്ന ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യം ഒരു വഴിയിൽ നടക്കുമ്പോഴും മറ്റൊരിടത്ത് സമാനമായി തന്നെ ഒരു വിവാദം കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയാണ്. ഈ road വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ തടവിലാക്കിയിരിക്കുകയാണ് എന്നും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുകയാണ് എന്നും വീഴ്ച വന്നിട്ടുണ്ട് എന്നും kadakampally surendran തന്നെ പറയുകയാണ്. ജില്ലയിൽ നിന്നുള്ള MLA ആണ്, മുൻമന്ത്രിയാണ് പറയുകയാണ്. ആ പറഞ്ഞത് മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ആ വിഷയത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസാണ് മറുപടി പറയുന്നത്. ആര്യ വിഷയത്തിൽ മറുപടി പരസ്യമായൊരു മറുപടിയിലേക്ക് കടന്നില്ല എങ്കിൽ കൂടി മന്ത്രി മുഹമ്മദ് റിയാസ് ആര്യ രാജേന്ദ്രനെ കൂടി വേദിയിലിരുത്തിക്കൊണ്ട് ആ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രന് പരോക്ഷമായി മറുപടി പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമാണ്, പക്ഷേ അതിരൂക്ഷമായ വിമർശനമാണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ ഈ പറയുന്ന പരാമർശങ്ങൾക്കെതിരെ ഉണ്ടായത്. ഈ കരാറുകാരൻ, ആദ്യം ഒരു കരാറുകാരൻ ഇതിൻ്റെ ടെൻഡർ ഏറ്റെടുത്ത് പണികളുമായി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ അതിൽ വലിയ തോതിൽ വീഴ്ച വരുത്തി വൈകിപ്പിച്ചു. അപ്പോൾ ആ കരാറുകാരനെ മാറ്റി മറ്റു ചില കരാറുകാർക്കാണ് ഇപ്പോൾ പുതിയതായി കരാർ നൽകിയിരിക്കുന്നത്. അപ്പോൾ ആദ്യ കരാറുകാരനെ മാറ്റിയതിൽ ഉള്ള വിഷമമാണ് ഈ പറയുന്ന ചിലരുടെ പ്രതികരണങ്ങൾക്ക് പിന്നിലുള്ളത്. ചില ആളുകൾക്ക് പൊള്ളിയിട്ടുണ്ട്. ആ പൊള്ളലിൻ്റെ മുറിവുണങ്ങാൻ ഇനിയും കാലങ്ങളെടുക്കും. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട പരാമർശം ആകാശത്ത് road പണിത് താഴെ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ തുടങ്ങിയ പരാമർശങ്ങൾ പോലും മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പിന്നീട് എന്തായാലും കടകംപള്ളിയുടെ ഭാഗത്തു നിന്നും അതിന് മറുപടി ഒന്നും ഉണ്ടായില്ല എങ്കിൽ കൂടി കടകംപള്ളിക്കുള്ള കൃത്യമായ മറുപടി മുഹമ്മദ് റിയാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വിവാദങ്ങൾ ഇങ്ങനെ ഒരു സൈഡിൽ തുടരുകയാണ്. പക്ഷേ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ റോഡുകളിൽ കൂടി നല്ലപോലെ നടക്കാൻ പറ്റാത്ത, യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതിനാൽ തന്നെ ഈ മാർച്ച് 31 എന്ന് പറയുന്ന
ശരി, ഏതായാലും ജനങ്ങൾ വലിയ പ്രതിസന്ധി അനുഭവിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അതിനിടയിലാണ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ ഈ വിമർശനം ഉന്നയിക്കുന്നത്, മന്ത്രി പരസ്യമായി അദ്ദേഹത്തിന് മറുപടി പറയുന്നത്. അമൽ തേനമ്പറമ്പിലാണ് ആ വിവരങ്ങൾ നൽകിയത്.